ഇല്ല, എന്നാ ശരി.
Hey guys, welcome back to my channel again. അപ്പോൾ ഞാൻ കുറച്ച് നാളായിട്ട് ഞാൻ വീഡിയോസ് ഒന്നും ഇട്ടിട്ടില്ല. ലൈക്ക് എന്താ, ഞാനിത് കുറച്ച് നാളായി വീഡിയോ എടുത്തിട്ട്, പക്ഷെ ഞാൻ ഇടണമെന്ന് വിചാരിച്ച് നോക്കുമ്പോഴത്തേക്ക് എനിക്ക് കുറച്ചൊന്ന് ഇതായിപ്പോയി. ഞാനങ്ങനെ ഒന്ന് വൈകിപ്പോയി ഇടാൻ വേണ്ടിയിട്ട്. സോ വേറെ ഒന്നല്ല, നമ്മൾ മാമൻ അങ്ങ് റിട്ടേൺ പോയായിരുന്നേ. അപ്പം ആൾ കുവൈറ്റിലാണ്. അപ്പോൾ ആളങ്ങോട്ട് പോകുന്ന നേരത്ത് എന്താ, നമ്മൾ എറണാകുളത്ത് നിന്ന് ആൾ പോകുന്നത്. അപ്പോൾ അതിലിടയ്ക്ക് നമ്മൾ റെയിൽവേ സ്റ്റേഷൻ ഇവിടെ കണ്ണൂരിൽ നിന്ന് അവിടെ റെയിൽവേ സ്റ്റേഷനിലേക്ക് ആക്കണം. അങ്ങനെ പോവാന്നുള്ളത്, അതായത് വന്ദേ ഭാരതിന് അങ്ങനെ പോവാമെന്ന് പറഞ്ഞായിരുന്നു. അങ്ങ് പോയി അവിടെ നിന്നായിരുന്നു പിന്നെ നൈറ്റായിരുന്നു ആൾ പോകുന്നുണ്ടായിരുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് നമ്മൾ മാമൻ്റെ ഫ്രണ്ട് വീട്ടിൽ വന്ന് വണ്ടിയെടുത്ത് മാമനെയും കൂട്ടി ഞാനും പിന്നെ അനിയനും ഉണ്ട്, മൂത്താന മോനുണ്ട്. അപ്പം നമ്മളൊക്കെ കൂടെ അവിടെ റെയിൽവേ സ്റ്റേഷനിലോട്ടേക്ക് പോകുന്നൊരു സീക്വൻസാണ് ആക്ച്വലി. സോ guys, അപ്പോൾ നമ്മൾ ആക്ച്വലി ഇവിടെ എത്തി. അപ്പം എത്തിക്കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ പോലെ അനിയൻ ആണ് പിന്നെ അങ്ങോട്ട് വണ്ടി എടുത്തത്. അതവിടെ പാർക്കിംഗ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് രേഷ് അങ്കിളും മാമനും കൂടെ അങ്ങോട്ടേക്ക് പോയി. റെയിൽവേ സ്റ്റേഷനിലേക്ക് മാമൻ്റെ കൂടെ രേഷ് അങ്കിളായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഞാനും അനിയനും പോയിട്ടുണ്ടായില്ല. കാരണം നമ്മൾ വണ്ടി ഇങ്ങോട്ടേക്ക് എന്തായാലും പാർക്ക് ചെയ്യണമല്ലോ. അപ്പോൾ ഇവൻ എടുക്കുന്നതുകൊണ്ട് അങ്ങനെ എടുത്തിട്ട് നമ്മളെന്ത് ചെയ്തു, അവിടെ പാർക്കിങ്ങിലോട്ടേക്ക് പോവായിരുന്നു.
രാവിലെ തന്നെ കുളിച്ചിട്ടില്ലാണ്.
അതിലെടുക്കും നമ്മൾ ഓരോ സംസാരവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നമ്മളങ്ങനെ പിന്നെ അതിലിടയ്ക്ക് ട്രെയിൻ ഇങ്ങനെ വരുന്നിടത്തൊക്കെ നോക്കിയിരിക്കുകയാണ്.
ഏ
നല്ല ഉറക്കം തൂങ്ങിയ കോലം.
വണ്ടി ഓടിക്കണ
സോ അങ്ങനെ ട്രെയിനൊക്കെ വന്ന് മാമന് അതിലിടക്ക് വിളി വന്നായിരുന്നു. നമുക്ക് അന്നേരം ട്രെയിൻ വന്നപ്പോൾ അതിൻ്റെ അപ്പുറത്ത് വിളി വന്നിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ആളെ കയറ്റി ഇന്ന പോലെയാന്നുള്ള ലെവലിൽ. നമ്മളിപ്പുറത്ത് ഇരിക്കുകയാണല്ലോ, വണ്ടിയും വെച്ച് നമ്മളിവിടെ ഇരിക്കുകയാണല്ലോ. അപ്പം നമ്മൾ എന്ത് ചെയ്ത് അവരവിടെ നിന്ന് എന്തായാലും മാമൻ പോയാൽ തന്നെ റേഷ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങണമല്ലോ പുറത്തേക്ക്. അപ്പോൾ അതുവരെ നമ്മളവിടെ നിന്ന് ഇങ്ങനെ ട്രെയിനൊക്കെ നോക്കി നമ്മൾ അതിനിടയ്ക്ക് എന്തൊക്കെയോ പറഞ്ഞിങ്ങനെ ചിരിക്കുകയും കളിക്കുകയൊക്കെയാണ്. നമ്മൾ പിള്ളേർ നമ്മളെ ഒരു സംസാരവും കാര്യങ്ങളായിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. എന്തോ അതിലിടയ്ക്ക് പാട്ടൊക്കെ പാടിയിട്ട് അതൊക്കെ കൊളാക്കി വെച്ച് പാട്ടൊക്കെ പാടി മൊത്തം കോമഡി ആയിരുന്നു. പിന്നെ ട്രെയിൻ ഭയങ്കര ഫാസ്റ്റായിട്ടാണ് വരുന്നതും പോകുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ എന്തൊക്കെയോ സം ലൈക്ക് ഇങ്ങനെ സംസാരം കാര്യങ്ങളൊക്കെ ആയി. പിന്നെ നമ്മൾ പതുക്കെ അവിടെ നിന്ന് വണ്ടി അങ്ങ് എടുത്ത്. കാരണം ആ അന്നേരം അങ്കിൾ അവിടെ എന്തായാലും എത്താനായി ഓർഗിനെ പറഞ്ഞു, നിങ്ങൾ ഇങ്ങോട്ട് വരണോ അതോ അങ്ങോട്ട് വരുമോ എന്ന അവസ്ഥ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അതിലിടയ്ക്ക് വിളിച്ചപ്പോൾ ചോദിച്ചു. അങ്ങനെ പിന്നെ നമ്മൾ നൈസായിട്ട് അവിടെ നിന്ന് വണ്ടി അത് ഇവൻ വണ്ടി എടുത്തു വേഗം തന്നെ, എന്തായാലും വേഗം പോയിട്ട് കൂട്ടാലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇതായി. അതാണ്ട് ഇതിപ്പോൾ ദാ റോഡിൻ്റെ അടുക്ക അവിടെ എത്തുകയാണ്. അപ്പം അപ്പോഴത്തേക്ക് തന്നെ റേഷ് അങ്കിൾ ഇങ്ങ് എത്തിയിട്ടുണ്ടായിരുന്നു ആക്ച്വലി. അങ്ങനെ നമ്മൾ എന്താ പറയുക, റോഡിനവിടെ എത്തി. എൻ്റെ റേഷ് അങ്കിൾ വന്ന് വണ്ടി എടുത്തു. പിന്നെ എന്താ പറയണ്ടേ, അങ്കിളാ പിന്നെ വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നേ. ഇവനങ്ങ് ബാക്കിലേക്ക് മാറി കയറിയിരുന്ന്. ഞാൻ പിന്നെ മുന്നിലെനിക്ക് ഭയങ്കര ഇഷ്ടം മുന്നിലിരിക്കാൻ, സ്വതവേ മുന്നിലിരിക്കാൻ ഭയങ്കര ഇഷ്ടം. അതുകൊണ്ട് ഇവൻ ചാടി കയറിയിരിക്കും അവിടെ തന്നെ. അതുകൊണ്ട് അവിടെ തന്നെ ഇരുന്നു. അവൻ പറഞ്ഞു അനിയന് കുഴപ്പമില്ല, അവനവിടെ ഇരുന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ അവിടെ തന്നെ ഇരുന്നായിരുന്നു. ഏത് അപ്പം അതിലിടയ്ക്ക് ഇങ്ങനെ ഓരോ സംസാരം കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു പിന്നെയും. അപ്പം നമ്മൾ അതിലിടക്ക് നമ്മളിങ്ങനെ ഒന്ന് പ്ലാൻ ഇട്ടായിരുന്നേ, ഒന്ന് വേഗം തന്നെ രേഷങ്ങളെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞായിരുന്നു. ഓരോ വീട്ടിൽ പോയിട്ട് അവിടെ നിന്നൊക്കെ ചായയൊക്കെ കുടിച്ച് വണ്ടി ഒന്ന് കഴുകണം എന്ന് പറഞ്ഞേനെ, അടി വണ്ടീൻ്റെ അടി ഒന്ന് കഴുകണം എന്ന് പറഞ്ഞേനെ. അപ്പം സർവീസിന് അവിടെ പോയിട്ട് അതും കൊടുത്തിട്ട് നൈസായിട്ട് ഇങ്ങോട്ടേക്ക് വീട്ടിൽ വരാം എന്നുള്ളതായിരുന്നു നമ്മൾ പ്ലാന്. അങ്ങനെ ഇരിക്കെ അതിലിടയ്ക്കൊരു കോള് എന്നാന്ന് മൂത്ത വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മൂത്ത വിളിച്ചപ്പം പറഞ്ഞ്, എടാ ഇന്ന പോലെ ഒന്ന് വേഗം വരുവാ, ആരാ മമ്മീനെ ഒന്ന് കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് ടൗണിലേക്ക് എന്ന് പറഞ്ഞു. മമ്മിക്ക് ഇപ്പം ലേറ്റ് ആയിന്ന് പറഞ്ഞു. അപ്പം പിന്നെ മമ്മീനെ ഇനിയിപ്പോൾ ടൗണിലേക്ക് പിന്നെ നമ്മൾ അത് വന്നത് ലൈക്ക് നമ്മൾ എവിടെയാണോ ഉണ്ടായിരുന്നത് അതേ സ്ഥലത്ത് തന്നെ പിന്നെയും മമ്മീനെ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ തന്നെ ആക്കണം എന്ന് പറഞ്ഞായിരുന്നു. അപ്പം നമ്മൾ വീട്ടിലോട്ടേക്ക് പോവാണ്. അപ്പോൾ പോയി എന്താ പറയണ്ടേ, മമ്മീനെ അവിടെ നിന്ന് അപ്പോഴത്തേക്ക് മമ്മി മാറ്റിയൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു ആൾ. വേഗം മമ്മീനെ പിക്ക് ചെയ്ത് എന്താണ്ടാ അവിടെ ഓരോ സം വന്നപ്പോൾ തന്നെ എന്തൊക്കെയോ സംസാരിക്കുകയായിരുന്നു ആൾ. എന്നിട്ട് അങ്ങനെ മമ്മീനെയും പിക്ക് ചെയ്ത് നൈസായിട്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ എവിടെയാണോ നമ്മൾ വന്നത് അതുപോലെ തന്നെ നേരെ നമ്മളിവിടെ ടൗണിലേക്ക് തന്നെ റെയിൽവേ സ്റ്റേഷൻ അവിടെ ആക്കി. അത് കാരണം ഒരു ബസ്സുണ്ട്, മമ്മിക്ക് ഓൾറെഡി പോകുന്നൊരു ടൈമിലുള്ളൊരു ബസ്സുണ്ട്. അപ്പോൾ അവർക്കറിയാം ഈ ടീമിനാണ് വരുന്നതെന്നുള്ളത്. പക്ഷെ അത് മിസ്സായി കഴിഞ്ഞാൽ പിന്നെ ഒരു ബസ്സുണ്ട്. എന്നാലും പക്ഷേ ടൈം ചേഞ്ച് ആവുന്നുണ്ടല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും ടൈമിൻ്റെ ഒരു വ്യത്യാസം വരുന്നുണ്ടല്ലോ. അപ്പം അതൊരു ഇഷ്യൂ ആണല്ലോ. പക്ഷേ എന്താ പറയണ്ടേ, നിർഭാഗ്യവശാൽ ആ ബസ് കിട്ടിയിട്ടില്ല. അതിന് ശേഷമുള്ള ബസ്സാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പം പിന്നെ വലിയ കുഴപ്പമില്ല, ഒരു എന്തോ ഒന്നോ രണ്ടോ മിനിറ്റിൻ്റെ ഗ്യാപ്പിലേ ഉള്ളൂ. അതുകൊണ്ട് വലിയ കുഴപ്പമില്ലാത്തതുകൊണ്ട് ആ ബസ്സിൻ്റെ ബാക്കിൽ തന്നെ ഇത് വന്നപ്പാട് കയ്യോടെ വേഗം അമ്മ അങ്ങനെ പോയിട്ട് ബസ്സിൽ കയറി. നമ്മൾ പിന്നെ റിട്ടേൺ നമ്മളെ പദ്ധതിയിലേക്ക് കടന്നു. നമ്മൾ അവിടെ നിന്ന് വേഗം റിട്ടേൺ അടിച്ച് നേരെ രേഷങ്ങൾ വീട്ടിലേക്ക്, അതായത് ഇവിടെ ചൊവ്വാന്നാ എൻ്റെ വായിൽ പെട്ടെന്ന് വരുന്നത്, എന്താ പറയുക, മുണ്ടയാട് തന്നെ. അപ്പോൾ മുണ്ടയാട് അങ്ങോട്ട് പോയി ആളുടെ വീട്ടിലോട്ടേക്ക് നമ്മൾ ഡയറക്റ്റ് അങ്ങോട്ടേക്ക് പോകു പോകുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അതിലിടക്കും നമ്മൾ നമ്മളേതായ സംസാരം കാര്യങ്ങൾ ഇങ്ങനെ ഓരോ വർത്തമാനം കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമായിട്ട് നമുക്കുണ്ടാവും പറയാൻ വേണ്ടിയിട്ട്. അതൊക്കെ പറഞ്ഞ് നമ്മൾ ചിരിയും കളിയും വർത്തമാനം കൊണ്ട്. പിന്നെ ആളുടെ സ്പെഷ്യലാണ് ഫുഡ്. അപ്പം അതിങ്ങനെ പറയായിരുന്നു, ഞാൻ ഇതുവരെ ആളുടെ വീട്ടിലൊന്നും പോയിട്ടുണ്ടായില്ല, രേഷ് അങ്കിളുടെ വീട്ടിൽ ഞാൻ ഇതുവരെ പോയിട്ടുണ്ടായില്ല. അനിയൻ പോയിട്ടുണ്ട് ആക്ച്വലി മുന്നേ. അപ്പം ഞാൻ പോകാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര ഒരു സർപ്രൈസ് പോലെയായിരുന്നു, കൊള്ളാലോ എന്നുള്ളൊരിത്. ആ ഞാൻ വീട്ടിൽ ഫസ്റ്റ് ടൈം വരുന്നതുകൊണ്ട് വീട് കൊള്ളാം, ആൾ കൊള്ളാം, ആ ഇത് കൊള്ളാലോ എന്നുള്ളൊരു മൈൻഡിലാണ് ഞാൻ മൊത്തം. ആ നമ്മൾ ഫസ്റ്റ് ടൈം വരുന്നല്ലേ അതിൻ്റെ ആ ഒരു ഇതിൽ ഞാൻ നിൽക്കുന്നത്. ഞാനങ്ങനെ ഇങ്ങനെ പറയായിരുന്നു, ഏട്ടാ ഇത് കൊള്ളാം അല്ലേ, വീട് കാണുന്ന പോലെ അല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഓരോ സംസാരത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം സെൻട്രൽ ഹാളിലേക്ക് നേരെ വരുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇതാ അതാണ്ട് ഈ വ്യൂ ഇല്ലേ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. ഞാനിത് പറയുകയും ചെയ്തായിരുന്നു കൊള്ളാമെന്നുള്ളത്. കാരണം ആ ഒരു സംതിങ് ഭയങ്കര നല്ല ഭംഗിയുണ്ട്. പിന്നെ ആളീ പറഞ്ഞ പോലെ വേഗം മാറ്റി വേഗം കയ്യോടെ കിച്ചണിലോട്ടേക്കാണ് കയറിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ആളുടെ മദർ ഉണ്ടായിരുന്നേ, അവർ ചെറിയ അടുക്കളയിൽ തന്നെ ഇങ്ങനെ ഓരോ പണിയിലൊക്കെ ആയിരുന്നു. അതിലിടയ്ക്ക് ഈ പറയുന്ന പോലെ ഞാൻ ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി ഞാൻ ഫസ്റ്റ് ടൈമാണ് വരുന്നുള്ളൂ. അപ്പം നൈസായിട്ട് മേളിൽ എന്നോട് പറഞ്ഞു, നീ കണ്ടില്ലല്ലോ മേളിൽ റൂം പോയി കണ്ടോ എന്ന് പറഞ്ഞു. ആളുടെ റൂം മേളിലാണ്. അപ്പം ചുമ്മാ ഒന്ന് മേളിൽ. ഏറ്റവും ഇവിടുത്തെ ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ചാൽ റൂമൊക്കെ കാണാൻ സിമ്പിള്, ഭയങ്കര ഇത്. ഞാൻ ബാത്റൂം ഞാൻ കാണിച്ചില്ല. ആക്ച്വലി നല്ല അടിപൊളി ബാത്റൂം. എനിക്ക് ബാത്റൂം ഭയങ്കര ഇഷ്ടമായി. അത് ഒരു ഒരു ലൈക്ക് ആകെ അത്ര ആയുള്ളൂ, അവിടെ എടുത്തിട്ട് ആകെ അത്ര ആയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അതാണ് പറഞ്ഞൂടാ നല്ലൊരു സ്മെല്ല്. ഇവർ എന്തോ വെച്ചിട്ടാന്നുണ്ട്, അതിൻ്റെ ഒരു സ്മെല്ലും ഉണ്ട്. ഞാൻ ഇങ്ങനെ പറയാതെ കൊള്ളല്ലേ എന്നെ എന്നെയാണെങ്കിൽ ഭയങ്കരമായിട്ട് കളിയാക്കി. ഞാൻ ആ ഒരു കാര്യം ചെയ്യ്, കട്ടിലിട്ട് ആടെ കിടന്ന് വന്നാൽ പിന്നെ നീ നട്ട്. കാരണം അങ്ങനെ സാധാരണ ആൾക്കാർ ബാത്റൂമിനൊന്നും അങ്ങനെ വലിയ വർണ്ണിച്ച് പറയാറില്ല. എനിക്ക് മൊത്തം വർണ്ണനേ ഉണ്ടായിട്ടുണ്ടായല്ലോ ആ ടൈം. നമ്മളതൊക്കെ പറഞ്ഞ് ടെറസിൽ പോയി പിന്നെ ഓരോ സംസാരമായി. പിന്നെ ഞാനും അനിയനും കൂടെ നേരെ താഴോട്ടേക്ക് തന്നെ ഇറങ്ങി. നമ്മൾ വേഗം ഇങ്ങ് താഴോട്ടേക്ക് വന്ന് പിന്നെ അവിടെ ഈ പറഞ്ഞ പോലെ നമ്മൾ അതിലെടുക്കും ഇങ്ങനെ ഓരോ നോക്കുകയൊക്കെ ആയിരുന്നേ.
കൊള്ളാം, സെറ്റാ.
ആള് ഭയങ്കര കിച്ചൺ പരിപാടിയില്ല. അവർക്ക് കണ്ടപ്പോൾ തന്നെ അവർക്ക് ചിരി വന്ന് ലൈക്ക് ഏ നീ എന്താ അങ്ങനെ എടുക്കല്ലേ, അവർക്ക് ഭയങ്കര ഷൈ ടൈപ്പ് അങ്ങനെ ഒരു ഇതാണ്. പറയേ അങ്ങനെ എടുക്കല്ലപ്പാ, ഇതൊന്നും ഇവിടെ ഇട്ടേക്കല്ലേ, അങ്ങനെ ആക്കല്ലേ ഇങ്ങനെ ആക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് മൊത്തം കോമഡിയാണ്. അപ്പോൾ ആൾ അതിലെടുക്കുന്ന വന്നപ്പാടെ ഞാൻ പറഞ്ഞല്ലോ കിച്ചണിൽ കയറി ആളുടെ സ്പെഷ്യലാണിത്, അപ്പവും മുട്ട റോസ്റ്റും. അപ്പോൾ അതൊക്കെ ആക്കി തന്ന് നമ്മൾ രാവിലത്തെ ഫുഡ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ നിന്നാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം അവിടെ വന്ന് എൻ്റെ ഫുഡൊക്കെ കഴിച്ച് ഫുൾ സെറ്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെ. എല്ലാം കഴിഞ്ഞ് നമ്മൾ നൈസായിട്ട് അവിടെ നിന്ന് റിട്ടേൺ വേഗം നേരെ അങ്ങോട്ട് പോകണം. ഞാൻ ഒന്നാമത്തെ കോമഡി എന്ന് വെച്ചാൽ ഞാൻ വീട്ടിൽ നിന്നിട്ട ഡ്രസ്സിൽ ഞാനുള്ളത്. പക്ഷെ അതൊന്നും നമുക്കൊരു വലിയ കാര്യമല്ല എന്നുള്ള ഒരു ലെവലിൽ ഞാൻ അങ്ങനെ അങ്ങ് എന്താ നേരെ അങ്ങോട്ടേക്ക് പോകാമെന്ന് വെച്ചാൽ പയ്യാമ്പലത്താണ്. പയ്യാമ്പലം അവിടെ കാർ വാഷിങ്ങിൻ്റെ ഇതുണ്ട്. അത് പേര് എനിക്ക് ഓർമ്മയില്ല ആക്ച്വലി, ഇനി അത് ചോദിച്ചേക്കരുതായാലും ഞാൻ എനിക്കത് മാത്രം എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ അവിടെ ആയിരുന്നു നേരെ പോയിട്ടുണ്ടായിരുന്നത്. ആക്ച്വലി എൻ്റെ മൂത്ത മാമൻ അവിടെ വർക്ക് ചെയ്യണേ. അപ്പം അമ്മയുടെ ചേട്ടൻ അപ്പം അവിടെയായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആളവിടെ ഉള്ളതുകൊണ്ട് എന്തായാലും അവിടെ പോയിട്ടാകുമ്പോൾ വലിയ കുഴപ്പമില്ലല്ലോ. അവിടെ നിന്ന് തന്നെ വേഗം ഇതാക്കിയിട്ട് അങ്ങ് വേഗം വണ്ടി എടുത്തിട്ട് വരാം എന്നുള്ളൊരു മട്ടിലായിരുന്നു നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം രേഷങ്ങളിൽ അതിന് ശേഷം വേറെ കാര്യങ്ങളുണ്ട്, അവർക്ക് വേറെ പോകാനുണ്ട്. നമുക്ക് പിന്നെ പ്രത്യേകിച്ച് എനിക്ക് വലിയ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടുണ്ടായിട്ടില്ല അന്നത്തെ ദിവസം പ്രത്യേകിച്ച്. പിന്നെ ആളിങ്ങനെ പറയാണ്, ഇനിയും അവിടെ പോയിട്ട് ഇനിയിപ്പോൾ എന്നെല്ലാം കൂട്ടിച്ച് മറ്റേ മാമൻ്റെ വകയും ചീത്ത കിട്ടുവാ, നിങ്ങളിതെന്താ എല്ലാവരും കൂടെ വന്നേന്നുള്ള സെൻസിൽ പറയുമോ എന്നൊക്കെ പാട്ട് പറയാം. അത് നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പാട്ട് ഓരോ സംസാരമായി. ഇതാ റെഡി മതിയാക്കടി എന്നൊക്കെ പാട്ട് ഓരോ വർത്തമാനം. നൈസായിട്ട് നമ്മൾ ഇങ്ങനെ കിട്ടുന്ന ചാൻസൊന്നും പാഴാക്കരുതെന്നല്ലേ. അപ്പോഴത്തേക്ക് തന്നെ ഇങ്ങോട്ട് എത്തുമ്പോഴത്തേക്ക് തന്നെ രാവിലെ തന്നെ ഏട്ടാ കുറച്ചൊക്കെ ഒരു ഒരു ചില ചില ഭാഗങ്ങളൊക്കെ കുറച്ചൊരു ബ്ലോക്ക്, പിന്നെ അല്ലാണ്ട് നോർമലി യാതൊരു വലിയ പ്രശ്നമില്ല. അങ്ങനെ ഈ ആ ഫ്ലോക്ക് അനുസരിച്ച് അങ്ങനെ പോയായിരുന്നു.
എന്താ വീടിന് തന്നെ രണ്ടു ദിവസം.
സോ guys, നമ്മൾ ആക്ച്വലി ഇതാണ്ട ഇവിടെ എത്തിയിട്ട് നമ്മളിങ്ങനെ നിൽക്കുകയാണ്. പോസ്റ്റ് ആയി സത്യം പറഞ്ഞാൽ അയ്യോ കുറച്ച് നേരത്തേക്ക് കട്ട പോസ്റ്റ് എന്നൊന്നും പറഞ്ഞാൽ പോരാ. എനിക്ക് എന്നാ പറഞ്ഞ എന്താ ചെയ്യേണ്ടതെന്നും കൂടെ ഇല്ല. അങ്ങോട്ട് നടന്ന് ഇങ്ങോട്ടും നടന്ന് ഓ അവസ്ഥയോളം ആയിട്ടുണ്ടായിരുന്നു. ഇവനാണെങ്കിൽ കയ്യിലെടുക്കുക എന്താ പറയണ്ട, ഒന്ന് രണ്ട് പ്രാവശ്യം കോളും വന്ന് സംസാരവുമായി, ഒന്നും പറയണ്ട. നൈസായിട്ട് പിന്നെ വണ്ടി കിട്ടിയപ്പാട് നമ്മൾ അവിടെ നിന്ന് അങ്ങ് എസ്കേപ്പ് എന്ന് പറഞ്ഞ പോലെ മൂന്നാളും കൂടെ അങ്ങ് ഇറങ്ങി.
എനിക്ക് നോക്കുമ്പോ നിങ്ങക്ക് ചിരി വരും. നിങ്ങള് അങ്ങനെ നോക്കരുത്. എന്റെ കണ്ണും മൂടല കണ്ടാ ഉറക്കത്തിലുള്ള ഞാൻ.
ഫോട്ടോ എടുത്തിട്ട് അയച്ചോ?
പിന്നെ അതിങ്ങനെ ഓരോ വർത്താനമായി നമ്മൾ പിന്നെ അവിടുത്തെ ഇങ്ങനെ ഓരോ വർത്താനം കളി വർത്താനം തന്നെ, വെറും വർത്താനം തന്നെ, വേറെ ഒന്നും ഇതിനകത്തില്ല. പാട്ടിങ്ങനെ അടിച്ച് അതിനെ പറ്റിയിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ഓരോ സോങ്സ് ഇങ്ങനെ വെച്ചിട്ട്.
രാവിലെ വണ്ടി കഴുകുന്ന പറഞ്ഞിട്ട് പോയതാണ്. അവിടെ അമ്മ പറയും വെള്ളയപ്പവും മുട്ടക്കറിയെല്ലാം ആക്കിയിട്ട് പോയി.
കഴിച്ചിട്ട് നാട് വിട്ടെന്ന് പറയും.
അല്ല, ഇവന് ഇവനുള്ളോണ്ട് പ്രശ്നമില്ല.
അയ്യോ അത്
ബാധിച്ചില്ലേ പറയും ഒളിച്ചോടി എന്ന് പറയല്ലേ.
അത് ശരിയാണ്,
ഉറപ്പല്ലേ?
അത് സത്യ.
നാല്പത്തി ആറ് കാരന്റെ
പക്ഷെ ഇവളെ വിളി- അല്ലല്ല അല്ലല്ല, ഇവളെ വിളിച്ചിട്ട് ഒന്നും പറയില്ല. ഇ- ഇവളെ വിളിച്ചെടുക്കൂല. ലാസ്റ്റ് എന്നെ വിളിച്ചിട്ട് എല്ലാവരും ചീത്ത പറയാ, എവിടെയാ പോയാ എവിടെയാ പോയാ.
എല്ലാം ഇങ്ങനെ വരിക. നാല്പത്തഞ്ച് വയസ്സുകാരനപ്പോ വിദ്യാർത്ഥിനി ഒളിച്ചോടി.
വിദ്യാർത്ഥിനി എന്താല്ലേ?
സോ നമ്മൾ പിന്നെയും നമ്മളിങ്ങനെ ഓരോ തമാശകളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചിരിച്ച് പിടിച്ചൊന്നും പറയണ്ട. പക്ഷെ അന്ന് ഭയങ്കര ജോളിയായിരുന്നേ. അപ്പം അങ്ങനെ ഓരോ സംസാരം. പിന്നെ ആൾക്ക് എന്താ പറയണ്ട, റേഷൻ കടയിൽ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓൾറെഡി അങ്കിൾ വീട്ടിൽ സാധനം എന്തോ ഇങ്ങനെ വാങ്ങിക്കണം എന്ന് പറഞ്ഞു. റേഷൻ കടയിൽ പോകണം, സാധനം വാങ്ങിക്കണം, അമ്മ പറഞ്ഞായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞു. അപ്പം അത് എന്താണ് ടൈം കഴിഞ്ഞാൽ പിന്നെ ആകത്തില്ലല്ലോ, പന്ത്രണ്ട് പന്ത്രണ്ടര എത്രയാണെന്ന് അങ്ങനെ എന്തോ അല്ലേ ഉണ്ടാകത്തുള്ളൂ, അതുകൊണ്ട് വേഗം പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് എന്തോ പറഞ്ഞേ.
അങ്ങനല്ലല്ലോ, നമ്മൾ സ്നേഹത്തോടെ പറയുന്നില്ലേ?
അപ്പം അത് അങ്ങനെ ഉള്ളതുകൊണ്ട് നമ്മളിത് പോകുന്ന ലേറ്റ് ആവുന്നതുകൊണ്ട് എന്താ പറയുക, അവിടുന്ന് അതും കഴിഞ്ഞിട്ട്
ഒരു സ്ലാങ്ങാ നമ്മളെ, അല്ലടാ എന്നുള്ളത്.
അതേപോലെ
ലേറ്റ് ആയി പോയല്ലോ. മൊത്തത്തിൽ കോമഡി ആയിരുന്നു. എന്നിട്ട് ആ ഒരു സംസാരത്തിനടക്കലായി. പിന്നെ നൈസായിട്ട് ഈ പറഞ്ഞ പോലെ വേഗം തന്നെ നോക്കി നമ്മളെ അവിടെ വീട്ടിലോട്ടൊക്കെ എത്തിച്ചിട്ടുണ്ടായിരുന്നേ.
ഫോട്ടോ എടുക്കണ്ട.
സോ നമ്മളിതാ നമ്മൾ അതിലെ ഇടയിൽ എന്തോ സംസാരിച്ച് പിന്നെ ദാണ്ട നമ്മളിതാണ്ട ഇവിടെ വീട്ടിൽ കയറിയിട്ടുണ്ട്. സോ guys, അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ till then see you, bye.